Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻസ് തന്നെയാണ് വിത്ത് ഇറാനി ടോപ്പൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആഹ് പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രൊഡക്റ്റിന്റെ റീസ്റ്റോക്ക് വന്നതിൽ ഒന്നോ രണ്ടോ പീസ് ഉള്ളത് നമ്മളിത് ഡിസ്കൗണ്ട് റേറ്റിലും കൂടി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഒന്നുമല്ല, എന്നാലും നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസിലായിട്ടാണ് ആ പ്രൊഡക്റ്റൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കണമെന്ന് മാത്രമുള്ളൂ. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ എടുക്കാം, എടുക്കണവർക്ക് യൂസ്ഫുൾ ആയിരിക്കട്ടെ. അപ്പോൾ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ആ പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയാണ്ട് അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണുണ്ട്. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കും. ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കി നോക്കിയാൽ നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റ് ആണ്. പ്രീമിയം ലെവൽ ലെവൽ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് പ്രീമിയം ലെവൽ സെറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. ആഹ് ഇതിന്റെ സെറ്റ് ആണെങ്കിൽ ഈ ഒരു ഷെറാറ ടൈപ്പ് ആണെന്ന് വെച്ചാൽ ഷെറാറ ടൈപ്പ് അല്ല, എന്നാൽ ഒരു എന്താണ് പലാസോ ടൈപ്പ് ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. പക്ക നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ ആണ്. അത് നല്ല ഹെവി വർക്കിലാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും കൂടി മിക്സ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലും കൂടിയിട്ടാണ്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ എക്സൽ തന്നെ കൊടുത്തിട്ടുള്ള എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻറ് ഒരു പലാസോ ടൈപ്പ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ മോഡൽ എന്ന് പറയാം. നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കിൽ നല്ല ഹെവി ടച്ച് ആയിട്ട് തന്നെ നിൽക്കണം കേട്ടോ. പിന്നെ അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നോക്കി കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. സ്ലീവിൽ വരാൻ നേരത്ത് നോക്കി സ്ലീവിലടക്കം വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട അതിന്റെ ബോർഡർ നല്ല മൈന്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്താണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. പാൻസ് കണ്ട ഒരു പലാസോ ടൈപ്പ് ആണ്. ഷെറാറ എന്ന് വെച്ചാൽ ഷെറാറ എന്നും പറയാം, പലാസോ എന്ന് പറഞ്ഞാൽ പലാസോ ടൈപ്പ് എന്ന് പറയണ്ട. പാൻസിലടക്കം ആ ഒരു ഹെവി വർക്ക് പാറ്റേൺ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. അതിൽ അതിലും ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടൊക്കെ ഒരു വെഡിങ് കവർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ പിന്നെ ഷോളാണെങ്കിൽ നോക്കി നോക്കിയാൽ ഷോളിലും മോശമാക്കിയിട്ടില്ല. ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. അത് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ലെവൽ വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് ഉള്ളത്. സ്റ്റാൻഡേർഡ് വിടാണ്ട് നല്ലൊരു വൃത്തിയായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെയാണ് ഷോളിലും പോയിട്ടുള്ളത് കേട്ടോ. ഷോളിന്റെ സൈസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. അപ്പോൾ ഒരു ഫംഗ്ഷൻ വെയറിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് നല്ല ഹെവി കൺസെപ്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ത്രീ പീസ് എന്ന് തന്നെ പറയാം. അപ്പോൾ പിള്ളേർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി പാറ്റേൺ ആണ്. സൈസ് എക്സൽ ആണ്, തൊട്ട് താഴെയുള്ള ലാർജ് ആയിരിക്കും. ഇത് വേണമെങ്കിൽ ചൂസ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. ഇങ്ങനത്തെ പാറ്റേൺ ഒക്കെ എങ്ങനെ വന്നാലും പുറമെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്തായാലും two thousand above product price വന്ന ഐറ്റമാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം കേട്ടോ. അതിന്റെ പാൻസ് ആണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ഐറ്റം തന്നെ കേട്ടോ. വർക്കാണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് വർക്ക് കീപ്പ് ചെയ്ത് തന്നെയാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, പ്രത്യേകം പറയാം. ആകെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ വീഡിയോയിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ചോദിച്ചിട്ടൊക്കെ ബുക്ക് ചെയ്യാം കേട്ടോ. കണ്ടാ എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എക്സൽ എന്ന് പറയാൻ നേരത്ത് വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള ലാർജ് ആയിരിക്കും ചൂസ് ചെയ്യുക. അതൊക്കെ ഷേപ്പ് ചെയ്തൊക്കെ യൂസ് യൂസ് ചെയ്താൽ മതി എന്നുള്ളൂ കേട്ടോ. കണ്ട എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെവി പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള പ്രൊഡക്റ്റൊക്കെ എടുക്കാട്ടെ. ഇതൊക്കെ ഒരു നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ത്രീ പീസ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് നല്ല പ്യുവർ മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. പിന്നെ എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ സൈസ് ത്രീ എക്സിലാണ് ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ രണ്ട് ടൈപ്പ് പ്രിന്റും കൂടി മിക്സ് ആയിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട ചെറിയൊരു വീനെക്ക് ടൈപ്പാണ് നെക്ക് പോയിട്ടുള്ളത്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡും മിറർ വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് എന്ന് പറയാൻ പറയാനായിട്ടില്ല, ഏകദേശം ത്രീ ഫോർത്ത് ടൈപ്പ് തന്നെ. പിന്നെ എപ്പോഴും പറയാറുണ്ട് ഈ ഒരു മസ്ലിൻ വരാൻ നേരത്ത് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഗോൾഡൻ ഷെയ്ഡുകൾ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് ഇങ്ങനത്തെ പാറ്റേൺ വരാൻ നേരത്ത് ബോർഡറും കാര്യങ്ങളൊന്നും വന്നില്ല. ഇതിൽ നമുക്ക് ഹാഫ് ലൈനിങ് ആയിട്ടാണ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ശരിക്കും ഇങ്ങനത്തെ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. പിന്നെ അധികം നമ്മൾ ലൈനിങ് ഉള്ളതാണ് പ്രിഫർ ചെയ്യാറുള്ളത്. ബാക്കിലേക്ക് ഈ ഒരു പ്രിന്റിൽ കൂടിയിട്ടാണ്. അപ്പോൾ സൈസ് ത്രീ എക്സൽ ആയിട്ടൊക്കെ ധൈര്യമായിട്ട് എടുത്തോ, അതിനുള്ള സൈസും കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ മിക്സ് ആയിട്ടുള്ളൊരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്, റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. പാൻസ് ഒക്കെ ത്രീ എക്സൽ സൈസ് ആയിരിക്കും, സൂട്ട് ആവണ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കി, ഷോള് കണ്ട ഷോള് ഇതേപോലെ കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. അതിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള ഹൈലൈറ്റ് വർക്ക് പോയിട്ടുണ്ട്. അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ലെവലിൽ കോൺട്രസ്റ്റിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ടു സൈഡും ഇങ്ങനത്തെ ഒരു സ്ക്രാച്ച് ടൈപ്പ് ആയിട്ടുള്ള ലെവലിലാണ് എൻഡിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഷോള് നോക്കി നോക്കിയാണ്ട നല്ല ഭംഗിയായിട്ടുള്ള ഷോൾ തന്നെയാണ്. സാധാരണ മസ്ലിൻ സിൽക്കിൽ വരാറുള്ള സെയിം പ്രിന്റ് കോമ്പിനേഷനിൽ തന്നെ ആയിരിക്കും ഷോൾ വരാറുള്ളത്. ഇത് ഇങ്ങനെ കോൺട്രാസ്റ്റ് ലെവലായിട്ടുള്ള ഷെയ്ഡിലാണ് ഇതിൽ മിക്സ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ഡിസ്കൗണ്ട് റേറ്റിൽ പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് ത്രീ എക്സൽ സൈസാണ്. നല്ല ഐറ്റം തന്നെയാണ്. അതിൻ്റെ വേറെ പ്രിന്റും വേറെ ഷെയ്ഡും കൂടിയായിട്ട് മിക്സ് ആയിട്ടാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ത്രീ എക്സൽ സൈസ് തന്നെ കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ത്രീ പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ത്രീ എക്സൽ ആയിരിക്കും മാത്രമല്ല, തൊട്ട് താഴെയുള്ള ഡബിൾ എക്സൽ ആയിരിക്കും വേണമെങ്കിൽ ചൂസ് ചെയ്യുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ നോക്കട്ടെ. പിന്നെ പ്രത്യേകം പറയാം, അതിൻ്റെ ഷോളിൽ ടു സൈഡും ആ ഒരു സ്ക്രാച്ച് ലെവലിൽ ഇങ്ങനെ കണ്ട എൻഡിലേക്ക് ബോർഡർ അങ്ങനെയാണ് അതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ.
ഷോള് നല്ല തലയിലിട്ടാ കിടക്കുന്ന ടൈപ്പ് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതൊരൊറ്റ കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ സൈസാണ് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ട്, അതായത് മീഡിയം ടു ഡബിൾ എക്സൽ വരെ ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല പ്രീമിയം ലെവൽ കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനത്തെ പാറ്റേൺ വരാൻ സാധാരണ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു ലേസും സീക്വൻസും വർക്കും കൂടിയായിട്ടുള്ള മിക്സ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ നോക്കിക്കോ, സ്ലീവിലടക്കം ആ ഒരു വർക്ക് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ളൊരു ലെവൽ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ള സംഭവമുണ്ട്, അത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. പിന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് എൻഡിലേക്ക് ആ ഒരു സ്ലീവിലൊക്കെ കണ്ട പോലത്തെ സെയിം ബോർഡർ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ സെയിം കട്ടിങ് തന്നെയാണ് ബാക്കിലും കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ കളർ കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്തെ നോക്കിക്കോ, അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള പാൻറ് തന്നെയാണ് കണ്ടാ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇടമുള്ള പാൻറ് തന്നെയാണ്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്, വൺ സൈഡ് ഇലാസ്റ്റിക്കും, സോറി റൗണ്ട് ഇലാസ്റ്റിക് അല്ല, one side elastic one side ഇങ്ങനെ കെട്ടാൻ പറ്റിയ ടൈപ്പ് പോലത്തെയാണ് അതിൻ്റെ പാൻറ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോള് വരാൻ നേരത്തെ നോക്കിക്കണ്ട, ഷോള് നല്ല പക്ക pure soft cotton soft cotton മെറ്റീരിയലായിട്ടാണ് വന്നിട്ട്. ഈ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോള് തന്നെ പറയട്ടെ കണ്ട. അപ്പോൾ ഇങ്ങനത്തെ കോട്ടണിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റം തന്നെ പറയാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. കോട്ടൺ കോട്ടണിൽ വന്ന് വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചാണ്. പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് നല്ല പ്രീമിയം ലെവൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഒരു മിക്സും കയറാത്ത മെറ്റീരിയലാണ് കേട്ടോ. നല്ല പക്ക പ്രീമിയം ലെവൽ ഐറ്റം തന്നെയാണ്. മീഡിയം ടു ഡബിൾ എക്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇനിയുള്ള അടുത്ത ത്രീ പീസുകളൊക്കെ നമ്മളൊരു ഓഫർ റേറ്റ് പോലെ കൊടുക്കണ പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് റിപ്പീറ്റേഷൻ വന്നതിൽ ലാസ്റ്റ് ഒന്ന് രണ്ട് പീസുള്ളത് നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കണ ഐറ്റമാണ്. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ് ഇത്. ഏകദേശം ഒരു chinon silk type, soft chinon silk type മെറ്റീരിയലാണ്. നല്ല രണ്ട് കളർ ചാർട്ടാണ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സലിൻ്റെ ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സ്യൂട്ട് ആവുന്ന ടോപ്പാണ് ഈ ഒരു സെറ്റിൽ വന്നത്. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ നോക്കിക്കുക, ആ ഒരു വർക്ക് നല്ല ഭംഗിയായിട്ട് യോക്കിൽ പോയിട്ടുണ്ട്. സ്ലീവ് വരാൻ നേരത്ത് സ്ലീവ് അടക്കം അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു മെറ്റീരിയൽ നോക്കിക്കേണ്ട, എനിക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൽ ഇങ്ങനത്തെ മെറ്റീരിയൽ ഹെവി വർക്ക് വേണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്താൽ തന്നെ അതിൻ്റെ ഒരു കറക്റ്റ് ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്തേണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല നല്ല സൂപ്പർ കളർ ചാർട്ട് തന്നെയാണ്. ആകെ രണ്ട് രണ്ട് ഷെയ്ഡേ ഉള്ളൂ.
പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്തെ സെയിം മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻ്റെ ബോർഡർ പോയിട്ടുണ്ട്, റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഷോൾ വരാൻ നേരത്ത് ടു സൈഡ് നല്ല ഹെവി സ്കാൽപ്പ് വർക്കിലാണ് പോയിട്ടുള്ളത്. കണ്ടാ, അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ളൊരു ത്രെഡ് വർക്കും ചെറിയ ചെറിയ ത്രെഡ് വർക്കും കൊണ്ട് ഈ ഒരു സൈഡിൽ ടു സൈഡ് ഇങ്ങനെ ടു സൈഡ് ബോർഡർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാല് കോർണറിൽ ഷോർട്ട് സെൽസ് വന്നിട്ടുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മളിതിൽ നിങ്ങൾ നോക്കി നോക്കേണ്ട, നമ്മളിതിൽ കൊടുക്കണ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അതായത് ആയിരത്തി എണ്ണൂറ് അടുത്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാം, ഇത് ചെറിയ ഡിസ്കൗണ്ട് ഒന്നുമല്ല, അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഡിസ്കൗണ്ട് പ്രൈസിലാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ആ ഒരു പ്രീമിയം ലെവൽ ഐറ്റം എത്ര റേറ്റ് ഉണ്ടാവുന്നത് പുറമേ എടുക്കണം നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കൊടുക്കണ ഡിസ്കൗണ്ട് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഓഫർ പ്രൈസാണ്, പക്ക ഓഫർ പ്രൈസാണ്. എങ്ങനെ വന്നാലും ഒരു തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ഈ ഒരു പ്രൊഡക്റ്റിൽ വന്നിട്ടുണ്ട്. കണ്ടാ, കളേഴ്സ് ആണെങ്കിൽ നല്ല രണ്ട് കളർ ചാർട്ട് മാത്രമാണ് നമ്മുടെ അടുത്ത് ബാലൻസ് ആയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഷോപ്പിലൊക്കെ എന്തായാലും സുഖമായിട്ട് നമുക്കൊരു ആയിരത്തി അറുന്നൂറിനൊക്കെ ലാസ്റ്റ് ഡിസ്കൗണ്ട് റേറ്റിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പോകണ ഐറ്റമാണ്. നമ്മൾ അങ്ങനെ ചെയ്യാണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്പെഷ്യൽ പ്രൈസ് ഉദ്ദേശിച്ചിട്ടാണ്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രൈസ് ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും ത്രീ പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ പാനൽ കട്ടിൽ ഫ്ലെയർ ടൈപ്പ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് വരുന്നൊരു പാറ്റേൺ ആണ്. പിന്നെ സൈസ് ആണെങ്കിൽ ഇതിൻ്റെ ഡബിൾ എക്സ് സോറി എക്സൽ ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫിഫ്റ്റി ഇഞ്ച് അടുത്ത് ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നോക്കി വെക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ നെക്കിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് ഇതിൽ കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ആ ഒരു വർക്ക് കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പാനൽ കട്ട് കണ്ടിന്യൂഷൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മളൊരു ഡിസ്കൗണ്ട് റേറ്റ് പോലെയാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. കാരണം ആകെ രണ്ട് രണ്ട് കളർ ചാർട്ട് മാത്രമുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്, റൗണ്ട് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയർ, അതായത് സൈഡ് ഓപ്പൺ ത്രീ പീസ് താല്പര്യമുള്ള ഇല്ലാത്തവർക്ക് ഒരു ത്രീ പി ഫ്ലെയർ ടൈപ്പ് ആയിട്ട് അല്ലെങ്കിൽ പാനൽ ടൈപ്പ് കട്ടിങ് ആയിട്ടാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോളൊക്കെ നോക്കിക്കോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് ഫിനിഷിങ് വന്നിട്ടുണ്ട്. കണ്ടാ, ഷോളൊക്കെ ഒക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഷോൾ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച് പക്കാ ഡിസ്കൗണ്ട് പ്രൈസിലാണ് കൊടുക്കുന്നത്. എങ്ങനെ വന്നാലും ഇതൊരു ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ ഡിസ്കൗണ്ട് പ്രൈസിലാണ് നമ്മൾ നോർമൽ പ്രൈസിനേക്കാളും ഡിസ്കൗണ്ട് റേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആകെ രണ്ട് രണ്ട് ഷെയ്ഡ് മാത്രമുള്ളൂ. അത് കാരണം കൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഇതേപോലെ ഓഫർ ഓഫർ വീഡിയോസിൽ അടുത്ത് വന്നൊന്നും എടുത്ത് കാണിക്കാറില്ല. പക്ഷേ ഇതിൽ നമ്മൾ കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ട് എടുത്ത് പ്രൊഡക്റ്റ് കാണിക്കണം കേട്ടോ. അപ്പം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തായാലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇതൊക്കെ നല്ല ഓഫർ പ്രൈസിൽ കിട്ടണ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. എങ്ങനെ വന്നാലും ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സൈസ് എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ടു ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ആവറേജ് ആയിട്ടുള്ളവർക്ക് സൂട്ട് ആയിട്ടുള്ള സൈസ് എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. സ്ലീവിലടക്കം വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ത്രെഡ് കോമ്പിനേഷൻ വർക്കും സ്റ്റോണായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു കണ്ടിന്യൂവേഷൻ ആണ് നിൽക്കണത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് സെയിം മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയൽ തന്നെ റൗണ്ട് ഇലാസ്റ്റിക്കിൽ എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. അതും കംപ്ലീറ്റ് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയുണ്ട്. ഷോൾ ജസ്റ്റ് സ്പീഡിന് പറഞ്ഞു പോകണമെന്നുള്ളൂ കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ നോർമലി ഡിസ്കൗണ്ട് റേറ്റിൽ കാണിക്കാൻ ഇങ്ങനെ എടുത്ത് കാണിക്കാറില്ല, എന്നാലും എടുത്ത് കാണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. വൺ സൈഡ് നല്ല ഹെവി ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ആ ഒരു ടോപ്പിൽ കണ്ട സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. നാല് കോർണറിലും ഷോർട്ട് ടസൽസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളർ കളറാണെങ്കിൽ ആകെ രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അതാരം കൊണ്ടിട്ടാണ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് എന്തായാലും സൂപ്പർ തന്നെയാണ്. കളർ രണ്ട് രണ്ട് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ട, അപ്പോൾ ഇതിൻ്റെ റിപ്പീറ്റേഷൻ ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. നമ്മൾ വേറെ പീസസ് ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടാ, അപ്പോൾ ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് കാണാൻ നേരത്ത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്യാൻ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു ഒരു ഐറ്റം കൂടിയിട്ടുണ്ട്. ജസ്റ്റ് സ്പീഡിനെ കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതും ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു മറ്റേ അനാർക്കലി കട്ടിങ്ങിലേക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ളൊരു കട്ടിങ് ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ. ഡയമണ്ട് ജോർജറ്റ് തന്നെ മെറ്റീരിയൽ. എക്സൽ ആണ് സൈസ്. പിന്നെ ഫ്രണ്ടിൽ അപ്പ് ആൻഡ് ഡൗൺ ആയതുകൊണ്ടിട്ട് ഫ്രണ്ടിൽ ഫോർട്ടി സിക്സും ബാക്കിലേക്ക് ഒരു ഫിഫ്റ്റി ഇഞ്ചും ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിന് ഫ്രണ്ട് പോർഷനിൽ അടാ നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് പോയിട്ടുണ്ട്. ഒപ്പം മെയിനായിട്ട് ഹെവി ആയിട്ടുള്ള സ്ലീവ് വർക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെ. ഈ ഒരു പോർഷനിൽ കട്ടിങ് ആയിട്ട് അത്യാവശ്യം നല്ല ഫ്ലെയർ ബോട്ടമാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു കട്ടിങ് ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് സെയിം മെറ്റീരിയൽ തന്നെ റൗണ്ട് ഇലാസ്റ്റിക്കിൽ തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട് വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ഷോളും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് പോയിട്ടുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡും ആ ഒരു ഫിനിഷിങ് ബോർഡർ വർക്ക് കീപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം.
ഇതാകെ ഒരു പീസ് തന്നെ ഉള്ളൂ. അത് കാരണം കൊണ്ടിട്ട് ആ ഒരു റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കണം. വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ സൈസ് എക്സൽ ഉള്ളൂ കേട്ടോ. എക്സൽ ആണെങ്കിൽ എക്സൽ ആർ തൊട്ട് തൊട്ട് താഴെയുള്ള ലാർജ് ആയിരിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കണം. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം നോക്കിക്കേ, ടോപ്പും സ്കേർട്ടായിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത്. പ്ലെയിനിൽ പ്രിന്റ് സ്കേർട്ടാണ്. അതിൻ്റെ ഷർട്ടൊക്കെ ആണെങ്കിൽ നോക്കിക്കേ, അതിൽ രണ്ട് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഉണ്ട്, ഇന്നർ ഉണ്ട്. അപ്പോൾ ചില സ്കേർട്ടിൽ ബ്ലാക്ക് സോറി ബ്ലാക്ക് ടോപ്പാണ്, ചില സ്കേർട്ടിൽ വൈറ്റ് ടോപ്പും കൂടി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിൻ്റെ സൈസൊക്കെ ആണെങ്കിൽ ഏകദേശം എക്സൽ സൈസ് യൂസ് ചെയ്താൽ മതി. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത് ആണെങ്കിൽ ഒരു ട്വൻറ്റി വൺ ഇഞ്ചാണ്, സ്കേർട്ടിൻ്റെ ഒരു തേർട്ടി നയൻ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്, എക്സൽ ആയിരിക്കും ലാസ്റ്റ് സൈസ് വരെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നോക്കിക്കേണ്ട, കോളർ ടൈപ്പ് ആണ്. അതിൽ നോർമൽ ഷർട്ട് പോലെ തന്നെ നിങ്ങൾക്ക് ബട്ടൺ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം. നല്ല ഡെപ്ത് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ടെക്സ്ചർ നോക്കിക്കേണ്ട, ഈ ഒരു ടൈപ്പ് ടെക്സ്ചറാണ് പ്രീമിയം ലെവലിൽ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ നോക്കിക്കുക, ഒരു ലൂസ് ആയിട്ടുള്ള ഒരു ടൈപ്പ് സ്ലീവ്. പിന്നെ ഷർട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ ഹോൾഡിംഗ് ബട്ടൺ ആണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെയാണ്. പിന്നെ എൻ്റെ സ്കേർട്ടാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. സ്കേർട്ട് പ്രിന്റഡ് സ്കേർട്ടിലാണ്. വൺ സൈഡ് ഇങ്ങനെ പട്ട് വന്നിട്ടുണ്ട്, വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ ഒരു ബെൽറ്റ് പോലെയൊക്കെ ഇതിൽ ഇങ്ങനെ ആ സെയിം മെറ്റീരിയൽ പോയിട്ടുണ്ട്. ഒരു ബബിൾ ടൈപ്പ് അല്ല bubble type texture soft print ആണ്. അതിലും വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്യൂട്ട് ചെയ്ത് എങ്ങനെ വന്നാലും ആ ഒരു ടൈപ്പിൽ സ്യൂട്ട് ചെയ്ത് വരുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ലെവലിൽ വന്നത്. അതായത് അത്യാവശ്യം നല്ല ഫ്രണ്ടിലേക്ക് ഒരു പ്ലീറ്റഡ് കട്ടിങ് പോയിട്ടുണ്ട്. നല്ല ലുക്കായിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്. അപ്പോൾ ഓവർ ലെങ്ത് എന്ന് പറയാനില്ല, ഏകദേശം ഒരു തേർട്ടി നയൻ ഇഞ്ചാണ് സ്കേർട്ടിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് നമുക്ക് പറയാനായിട്ടുള്ളത് കണ്ടാ. അപ്പോൾ റേറ്റ് ആണെങ്കിൽ നമ്മൾ നല്ല പക്ക ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. ടോപ്പ് വിത്ത് സ്കേർട്ട് നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ടാ, ആകെ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ല ഐറ്റം തന്നെയാണ്. അപ്പോൾ ചിലതിന് ബ്ലാക്ക് ഇന്നർ വരുന്നുണ്ട്, ചിലതിന് വൈറ്റ് ഇന്നറല്ല ടോപ്പ് വരുന്നുണ്ട്, ചിലതിന് വൈറ്റ് ടോപ്പാണ് വന്നിട്ടുള്ളത് കണ്ടാ. സെക്കൻഡ് കളറും ബ്ലാക്ക് തന്നെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെ സ്കേർട്ടിൻ്റെ കളറ് മാത്രമാണ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് എടുക്കുക. നല്ല ഭംഗിയായിട്ടുള്ളൊരു നല്ല മെറ്റീരിയൽ തന്നെയാണ് സ്കേർട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, ബാക്കി രണ്ട് കളറും ടോപ്പ് വൈറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫ്രീ സൈസ് ആണ്, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും വേണമെങ്കിൽ, എക്സൽ ആണ് സൈസ്, തൊട്ട് താഴെയുള്ള ലാർജ് ആയിരിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. കണ്ട, അപ്പോൾ മൊത്തം നാല് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. മെയിൻ ടോപ്പ് വന്നിട്ടുള്ളത് ബ്ലാക്കും വൈറ്റിലുമാണ്. സ്കേർട്ട് മാത്രമാണ് ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ വന്നിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെ കാണിക്കാല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. അപ്പം നല്ലൊരു ഐറ്റമാണ്. ആകെ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ.
അപ്പോൾ അടുത്ത ഐറ്റം നോക്കിക്കോ, ഒരു ടുണിക്സ് ടോപ്പാണ് വന്നിട്ടുള്ള. മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു പർദ്ദന്റെ ഒക്കെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റം തന്നെ പറയാം. മെറ്റീരിയൽ നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്ത് യാതൊരു കംപ്ലൈന്റും വരില്ല. നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്, ലാർജ്, ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടുള്ള റൗണ്ട് ഫ്രണ്ടിലേക്ക് ഒരു ഇരുപത്തെട്ട്, ബാക്കിലേക്ക് ഒരു തേർട്ടി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അതും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കിക്കോ, ഒരു ഷർട്ട് കോളർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് എല്ലാ ബട്ടണും ഓപ്പൺ ചെയ്യുക. അപ്പോൾ ബട്ടന്റെ ക്വാളിറ്റി തന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു പ്രീമിയം ലെവൽ ടോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ എന്റെ സ്ലീവ് വരാൻ നേരത്ത് നല്ല ഭംഗിയുള്ള സ്ലീവാണ്. അത്യാവശ്യം നല്ല ലൂസ് ടൈപ്പ് ആയിട്ടുള്ള എൻഡിലേക്ക് ഇലാസ്റ്റിക് ആയിട്ടുള്ളൊരു സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഒരു ഫ്ലോറൽ പോലെ ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ അതിൽ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു ലൈൻ കട്ട് ലെവൽ തന്നെയാണ്. അപ്പോൾ നല്ല നല്ല കളർ ചാർട്ടും നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. നല്ലൊരു പ്രൈസ് റേഞ്ചിലും കൂടിയിട്ടാണ് കൊടുക്കണം. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചിന് ഒരു ജീൻസിനൊക്കെ പിള്ളേർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രീമിയം ലെവൽ ടോപ്പ് തന്നെയാണ്. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും അടിച്ച് പൊളിച്ച് നിങ്ങൾ യൂസ് ചെയ്ത് യാതൊരു കംപ്ലൈന്റും വരില്ല. നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡുകളാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് കോളേജും സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യാനാണ്. അപ്പോൾ സ്കൂളെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് വൺ പിള്ളേർക്കൊന്നും പെട്ടെന്ന് യൂണിഫോം കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ അവർക്ക് നല്ല റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റണ പ്രൊഡക്റ്റാണ്. നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വെറും ആറ് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയലാണ്. ഏകദേശം ഒരു പർദ്ദന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. ഇറാനി ടോപ്പിൽ നല്ല സൂപ്പർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഇമ്പോർട്ടഡ് ക്ലോത്തിൽ ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ബഡ്ജറ്റ് റേറ്റും ആണ്, ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്, അതുമല്ല സൈസ് എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നോക്കിയാലേ പിന്നെ നോക്കി നോക്കിയാണ്ട ആ ഒരു നെക്ക് ചെറിയൊരു ഹൈ നെക്ക് പോലെയാണ്. നോർമലി വന്ന പോലെ തന്നെയുള്ള ഇറാനി കട്ടിങ് തന്നെയാണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവില്ല കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കുറച്ചിങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ടൈപ്പ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ്. അപ്പോൾ സ്ലീവിൽ വേറെ സൈഡിൽ ഇങ്ങനെ കട്ടിങ് ഒന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഫുൾ ലെങ്ത് ഗൗണാണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഫിഫ്റ്റി ഫൈവ് ഇഞ്ചൊക്കെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ ഫുൾ ലെങ്ത് റേഞ്ചിലാണ്. ബാക്കിൽ ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ടൈപ്പിൽ. പിന്നെ ഫ്രണ്ടിൽ നോക്കിക്കേണ്ട അപ്പ് ആൻഡ് ഡൗണിൽ. അപ്പോൾ അതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല സ്ട്രെച്ചബിൾ ആവണ അടിപൊളി മെറ്റീരിയലും കൂടിയിട്ടാണ്. അപ്പം നല്ല നല്ല അടിപൊളി കളേഴ്സിൽ ഇതിൽ അവൈലബിൾ ആയിട്ടാണ്. എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കണ്ട ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ആറ് ആറ് ഷെയ്ഡാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ. നല്ല അഫോർഡബിൾ പ്രൈസിൽ ഇറാനി ടോപ്പ് ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ട ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക, ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോട്ടെ. ലൈറ്റ് ഷെയ്ഡിലും മിക്സ് ആയിട്ടാണ് സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. തന്നെ കൺഫ്യൂഷൻ ആവും ഏത് കളർ നിങ്ങൾക്ക് എടുക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുമ്പോഴത്തേനും വേറെ ആൾക്കാരെ അപ്പം തന്നെ കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ.